നമസ്കാരം. കേരളത്തിൽ സർവത്ര തോന്നിവാസമാണ് നടക്കുന്നത്. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായ PP ദിവ്യയെ സഹായിക്കുന്ന നിലപാടെടുക്കുന്നുവെന്ന് പ്രതിപക്ഷ കക്ഷികളൊക്കെ ആരോപിച്ച കണ്ണൂർ വിജിലൻസ് ഇൻസ്പെക്ടർ PA Binu മോഹനെ സ്ഥലം മാറ്റിയതും അതിനുശേഷം അദ്ദേഹം ഇട്ടൊരു പോസ്റ്റും ഇപ്പോൾ ചർച്ചയാവുകയാണ്. ബിനുവിനെ ന്യൂമാഹി പോലീസ് സ്റ്റേഷനിലേക്കാണ് മാറ്റിയത്. അവിടെ ഇൻസ്പെക്ടറായിരുന്ന C ഷാജുവാണ് പുതിയ വിജിലൻസ് ഇൻസ്പെക്ടർ. ഇതിനു പിന്നാലെ ബിനു മോഹൻ സാമൂഹിക മാധ്യമത്തിൽ ഒരു കുറിപ്പ് പങ്കുവെക്കുകയുണ്ടായി. അച്ചടക്കത്തിന്റെ എല്ലാവിധ സീമകളും ലംഘിക്കുന്ന തരത്തിലുള്ളതായിരുന്നു ഈ പോസ്റ്റ്. IAS-കാരൻ N പ്രശാന്തിന്റെ പോസ്റ്റിൽ അതിവേഗ നടപടിയെടുത്ത സർക്കാർ പക്ഷേ ഇതുമാത്രം കാണുന്നില്ല. കാരണം കണ്ണൂരിലെ CPM രാഷ്ട്രീയം അതിന് സമ്മതിക്കില്ല. എങ്കിലും ബിനു മോഹന്റെ പോസ്റ്റിൽ വർഗീയത പോലും കാണുന്നവരുമുണ്ട്. പന്നികളോട് ഒരിക്കലും ഗുസ്തി പിടിക്കരുത് എന്ന് പണ്ടേ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ ചെളി പറ്റും, പന്നിയത് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിലും എന്നായിരുന്നു ചൊവ്വാഴ്ച രാവിലെ ബിനു മോഹൻ പങ്കുവച്ച പോസ്റ്റ്. എന്നാൽ ഉച്ചയോടെ ഇത് പിൻവലിച്ചു. PP ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ Carton India Alliance Private Limited കമ്പനിയുമായുള്ള കരാറുകളിൽ അഴിമതിയുണ്ട് എന്ന് കോൺഗ്രസും BJPയും ആരോപിച്ചിരുന്നു. ഈ കമ്പനി ബിനു മോഹന്റെ സഹോദരന് പങ്കാളിത്തമുള്ളതാണ് എന്നായിരുന്നു ആരോപണം. അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ വിജിലൻസ് ഇൻസ്പെക്ടറായിരുന്നാൽ പെട്രോൾ പമ്പ് കേസിൽ ശരിയായ രീതിയിൽ അന്വേഷണം നടക്കില്ല എന്നുമായിരുന്നു ആരോപണം. പെട്രോൾ പമ്പിന് അപേക്ഷിച്ച് TV പ്രശാന്തിന്റെ മൊഴിയെടുത്തത് ബിനു മോഹനാണ്. ഇതിന് പിറകെയാണ് ഇദ്ദേഹത്തിനെതിരെ ആരോപണവുമായി കോൺഗ്രസും BJPയും രംഗത്ത് വന്നത്. ഇതിലുള്ള പകയാണ് ഉദ്യോഗസ്ഥൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ നടത്തിയത്. പോലീസുകാർക്ക് സർക്കാർ മുന്നോട്ട് വെച്ച അച്ചടക്ക മാർഗരേഖയ്ക്ക് വിരുദ്ധമാണ് ഈ പോസ്റ്റ്. ചില CPM കേന്ദ്രങ്ങൾ പരാതി ഉന്നയിച്ചതോടെയാണ് പോസ്റ്റ് പിൻവലിച്ചത്. ഇതിലെ വർഗീയതയടക്കം ഇതോടെ ബിനു മോഹൻ തിരിച്ചറിയുകയും ചെയ്തു. സർക്കാർ സ്ഥലം മാറ്റത്തോടുള്ള ഈ വിധത്തിലുള്ള പ്രതികരണം പോലീസ് ആസ്ഥാനത്തെയും ഞെട്ടിച്ചിട്ടുണ്ട്.